നമസ്കാരം. വോട്ട് ലിസ്റ്റിൽ പേര് ചേർക്കാൻ വേണ്ടി 18 വയസ്സ് പൂർത്തിയാകാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്ന ഒരാളാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾക്കൊരു സന്തോഷ വാർത്തയുണ്ട്. 17 വയസ്സ് പൂർത്തിയായവർക്ക് ഇപ്പോൾ തന്നെ വോട്ട് ലിസ്റ്റിൽ അപേക്ഷ നൽകാം. നിങ്ങളുടെ അപേക്ഷ മുൻകൂട്ടി പരിഗണിച്ച് നിങ്ങൾക്ക് 18 വയസ്സ് പൂർത്തിയാകുന്ന മുറയ്ക്ക് നിങ്ങൾക്ക് Election Commission തിരിച്ചറിയൽ രേഖകൾ നൽകുന്നതാണ്. 2026 ജനുവരി 1-ന് മുമ്പ് 18 വയസ്സ് പൂർത്തിയാകുന്നവർക്ക് ഇപ്പോൾ വരുന്ന അന്തിമ വോട്ടർ പട്ടികയിൽ ഇടം നേടാൻ പറ്റും. അവർക്ക് അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ ലാസ്റ്റ് വരുന്ന അന്തിമ വോട്ടർ പട്ടികയിൽ അവർക്ക് ഇടം നേടാൻ പറ്റും. അതേസമയം നിങ്ങൾക്ക് 18 വയസ്സ് പൂർത്തിയായിട്ടില്ല, ഇനി വരുന്ന മാസങ്ങളിലാണ് നിങ്ങൾക്ക് 18 വയസ്സ് പൂർത്തിയാകുന്നതെങ്കിലും നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാൻ വേണ്ടി പറ്റും. അതായത് ഏപ്രിൽ, ജൂലൈ, ഒക്ടോബർ 1-ാം തീയതി വരെ, അതിന് 1-ാം തീയതി വരെയുള്ള 18 വയസ്സ് പൂർത്തിയാകുന്നവർക്ക് ഇപ്പോൾ തന്നെ അപേക്ഷ കൊടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് അപേക്ഷ കൊടുക്കേണ്ടതെന്നും കൂടെ നോക്കാം. അതിനുവേണ്ടി നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ ഓൺലൈനായിട്ട് അപേക്ഷകൾ നൽകാവുന്നതാണ്. അപേക്ഷകൾ നൽകാൻ വേണ്ടി voters.eci.gov.in എന്ന് പറയുന്ന വെബ്സൈറ്റ് ഉപയോഗിക്കാവുന്നതാണ്. ഇത് ഇലക്ഷൻ കമ്മീഷന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റാണ്. ഇത് നിങ്ങൾ ഓപ്പൺ ചെയ്ത് കഴിയുമ്പം ഇതിൻ്റെ അകത്ത് Form 6 എന്ന് പറഞ്ഞ് കിടപ്പുണ്ട്. അതാണ് നിങ്ങൾ ഫിൽ ചെയ്ത് കൊടുക്കേണ്ടത്. ഇനി വിദേശത്തുള്ളവരാണെങ്കിൽ, NRI ആൾക്കാരാണെന്നുണ്ടെങ്കിൽ Form 6A ആണ് ഫിൽ ചെയ്ത് കൊടുക്കേണ്ടത്. ഞാൻ ഇതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനകത്ത് കൊടുത്തേക്കാം. നിങ്ങൾക്കതിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഡയറക്റ്റ് ഈ ഒരു വെബ്സൈറ്റിലോട്ടായിരിക്കും വരുന്നത്. Form 6 എടുത്ത് നിങ്ങളതിൻ്റെ അകത്ത് ഇംഗ്ലീഷിലും Malayalam ത്തിലും നിങ്ങൾക്ക് ഫിൽ ചെയ്യാനുണ്ട്. അതുപോലെ തന്നെ ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ വേണം. ബാക്ക്ഗ്രൗണ്ട് വൈറ്റ് ആയിരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ നിങ്ങളുടെ ആധാർ കാർഡിലെ വിവരങ്ങളും നിങ്ങളുടെ മാതാപിതാക്കളുടെ വിവരങ്ങളും കൊടുത്തുകൊണ്ട് നിങ്ങൾക്ക് ഈ ഫോം ഫിൽ ചെയ്യാൻ പറ്റും. വിദേശത്തുള്ളവരാണെന്നുണ്ടെങ്കിൽ Form 6A ആണ് ഫിൽ ചെയ്യേണ്ടത്. അതിൻ്റെ അകത്ത് ആ പാസ്പോർട്ടിലെ, നിങ്ങളുടെ ഇന്ത്യൻ പാസ്പോർട്ടിലെ വിവരങ്ങളാണ് കൊടുക്കേണ്ടത്. അത് വെച്ച് നിങ്ങൾക്ക് ഫോം ഫിൽ ചെയ്യാവുന്നതാണ്. പിന്നൊരു കാര്യം, തെറ്റായ വിവരങ്ങൾ നൽകുന്നത് ശിക്ഷാർഹമാണ്. 1 വർഷം തടവോ അതല്ലെങ്കിൽ പിഴയോ നിങ്ങളിൽ നിന്ന് ഈടാക്കാൻ ഇലക്ഷൻ കമ്മീഷന് അധികാരമുണ്ട്. അതുകൊണ്ട് നിങ്ങൾ തെറ്റായ വിവരങ്ങൾ കൊടുക്കാതിരിക്കാൻ ശ്രമിക്കുക. വളരെയധികം ശ്രദ്ധിച്ചു വേണം ഫോമുകൾ ഫിൽ ചെയ്യാൻ വേണ്ടി. തെറ്റുകൾ വരുത്താതിരിക്കുക. നമ്മൾ ആദ്യം കൊടുക്കുന്ന കാര്യങ്ങളായിരിക്കും പിന്നീട് അതിൽ വരുന്നത്. അതുകൊണ്ട് ശരിയായ രീതിയിൽ ശ്രദ്ധിച്ചു വേണം കാര്യങ്ങൾ കൊടുക്കുവാൻ വേണ്ടി. അപ്പോൾ ഞാൻ ഒന്നും കൂടെ പറഞ്ഞു തരാം. ജനുവരി 1-ന് മുമ്പ് 18 വയസ്സ് പൂർത്തിയായവർക്ക് മാത്രമേ അന്തിമ വോട്ടർ പട്ടികയിൽ ഇടം നേടാൻ സാധിക്കുകയുള്ളൂ. അതിനുശേഷം ഉള്ള 18 വയസ്സ് പൂർത്തിയാകുന്നവർക്ക് മുൻകൂട്ടി അപേക്ഷ കൊടുക്കാവുന്നതേ ഉള്ളൂ. അങ്ങനെ കൊടുക്കുന്ന അപേക്ഷകൾ BLOമാർ പരിശോധിച്ച് നിങ്ങൾക്ക് 18 വയസ്സ് പൂർത്തിയാകുന്ന മുറയ്ക്ക് പിന്നീടായിരിക്കും നിങ്ങൾക്ക് തിരിച്ചറിയൽ രേഖകൾ ലഭിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് ഫോം ഫിൽ ചെയ്ത് കൊടുക്കുവാൻ വേണ്ടി മുൻകൂട്ടി അവസരം നൽകിയിരിക്കുന്നതാണ്. ഈ അവസരം മാക്സിമം നിങ്ങൾ പ്രയോജനപ്പെടുത്തുക. അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും നിങ്ങളിത് ഷെയർ ചെയ്ത് കൊടുക്കുക. വീണ്ടും നല്ലൊരു ഇൻഫർമേഷനുമായിട്ട് വീണ്ടും വരുന്നത് വരേക്കും ബൈ.